ഭഗവാൻ മനുഷ്യനായി അവതരിക്കുമ്പോൾ മനുഷ്യൻ അനുഭവിക്കുന്ന വിശപ്പും ദാഹവും ക്ഷീണവും വിഷമവുമെല്ലാം അദ്ദേഹം ഏറ്റെടുക്കുന്നു. അതിലൂടെയാണ് ധർമ്മം എന്നത് സൗകര്യങ്ങളുടെ വഴിയല്ല എന്ന് ഭഗവാൻ മനുഷ്യനെ പഠിപ്പിക്കുന്നത്. ത്രേതായുഗത്തിലെ വനവാസ കാലഘട്ടം. ശ്രീരാമനും സീതയും ലക്ഷ്മണനും ഇടതൂർന്ന വനത്തിലൂടെ ദീർഘയാത്ര ചെയ്യുകയായിരുന്നു. യാത്ര തുടരും തോറും സീതാദേവിക്ക് കഠിനമായ ദാഹം അനുഭവപ്പെട്ടു. എന്നാൽ ചുറ്റും നോക്കിയപ്പോൾ വനത്തിന്റെ ആഴമല്ലാതെ ജലത്തിന്റെ ഒരടയാളവും അവിടെയെങ്ങും ഉണ്ടായിരുന്നില്ല. ആ നിമിഷം ശ്രീരാമൻ പ്രകൃതിയോട് അപേക്ഷിച്ചു. തൊട്ടടുത്ത നിമിഷം ഒരു മയിൽ ആകാശത്ത് നിന്ന് ചിറകുകൾ വിരിച്ചു അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. വാക്കുകളില്ല, ആജ്ഞകളില്ല. അത് തന്റെ ഓരോ പീലിയും പൊഴിച്ച് അവർക്ക് വഴികാട്ടിയായി മുന്നിൽ നടന്നു. എന്നെ പിന്തുടരൂ എന്ന് പറയുന്നത് പോലെയായിരുന്നു ആ പക്ഷി. ദൂരമേറെയായിരുന്നു. ഓരോ പീലിയും പൊഴിഞ്ഞതോടെ ചിറകുകൾ നഷ്ടമായി, ശരീരം ക്ഷീണിച്ചു. എങ്കിലും ആ പക്ഷി തന്റെ കർത്തവ്യം നിറവേറ്റിക്കൊണ്ടിരുന്നു. ഒടുവിൽ അവർ ശാന്തമായ ഒരു തടാകക്കരയിലെത്തി. സീതയുടെ ദാഹം മാറി. യാത്ര തുടരുവാനുള്ള ശക്തി ലഭിച്ചു. മടങ്ങി വരുമ്പോൾ തടാകത്തിനരികിൽ കുറച്ചു മാറി ആ മയിൽ വീണുകിടപ്പുണ്ടായിരുന്നു. ചിറകുകൾ തളർന്നു ജീവൻ വെടിയുന്ന നിമിഷം ശ്രീരാമൻ വ്യസനത്തോടെ ആ പക്ഷിയെ തന്റെ മടിയിൽ കിടത്തി. നീ ചെയ്ത ത്യാഗം വ്യർത്ഥമാകില്ല, ഭഗവാൻ അരുളി ചെയ്തു. നിന്റെ സ്മരണയ്ക്കായി ദ്വാപരയുഗത്തിൽ എന്റെ മകുടത്തിൽ നിന്റെ പീലി അണിയപ്പെടും. അതൊരു വാക്കായിരുന്നു, ധർമ്മത്തിന്റെ വാക്ക്. കാലം കടന്നുപോയി, യുഗങ്ങൾ മാറി. ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണന്റെ ശിരസിൽ ചാർത്തിയ ആ മയിൽപീലി വെറുമൊരു അലങ്കാരമല്ല, മറിച്ച് ഒരു നിശബ്ദ ത്യാഗത്തിന്റെ ദിവ്യമായ സ്മരണയാണ്. ത്യാഗം ഒരിക്കലും പ്രതിഫലം ആഗ്രഹിക്കുന്നില്ല. ദൈവം തന്നെയാണ് ആ ത്യാഗത്തെ അമരമാക്കുന്നത്. മയിൽ തന്റെ ജീവൻ വെടിഞ്ഞു, പക്ഷേ ആ ത്യാഗം ഭഗവാന്റെ മകുടത്തിൽ എന്നേക്കുമായി നിലനിന്നു. ചുരുക്കത്തിൽ ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത് ത്യാഗം, നിസ്വാർത്ഥമായ സേവനം, കൂടാതെ പ്രകൃതിയോടുള്ള കടപ്പാട് എന്നിവയാണ്. നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മത്തിനും കാലാന്തരത്തിൽ പ്രതിഫലമുണ്ടാകും എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഇപ്പോൾ നമ്മളിലേക്ക് വരാം. നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ആരും കാണുന്നില്ലെന്ന് തോന്നിയാൽ നിരാശപ്പെടരുത്. നിങ്ങളുടെ ത്യാഗം വ്യർത്ഥമാകില്ല. മയിൽപീലിയുടെ ത്യാഗം നിങ്ങളെ ഒരു നിമിഷമെങ്കിലും ചിന്തിപ്പിച്ചുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടമായെങ്കിൽ ഫോളോ ചെയ്യൂ. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവരുടെയും ജീവിതത്തിൽ നിറയട്ടെ.